ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനകീയ സമരസമിതി ധർണ നടത്തി. കായംകുളത്ത് എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്ന ആവശ്യവുമായി ബന്ധപ്പെട്ടാണ് ധർണ നടത്തിയത്. സമരം ശക്തമാക്കുമെന്ന് സമരസമിതി നേതാക്കൾ അറിയിച്ചു.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് ജനകീയ സമരസമിതി ധർണ നടത്തി. കഴിഞ്ഞ ദിവസം എം പിയുടെ നേതൃത്വത്തിൽ നടന്ന ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ യോഗത്തിലെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി ജി ഡി എം ഭാഗത്ത് അടിപ്പാത നിർമ്മാണം ആരംഭിച്ചത് സമരസമിതി തടഞ്ഞിരുന്നു. തുടർന്നാണ് സമരം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ധർണ സംഘടിപ്പിച്ചത്.
ഈ വാഗ്ദാന ലംഘനം നമുക്കൊരു സൂചനയാണ്. ഇവർ ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങളെയും ജനപ്രതിനിധികളെയും അനുസരിക്കില്ല എന്ന ഒരു നിലപാടിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും ആവശ്യത്തിലധികം ജനങ്ങളുടെ താക്കീത് ലഭിച്ചിട്ടും അതും അംഗീകരിക്കില്ല എന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, സമരം വീണ്ടും ശക്തിപ്പെടുകയാണ്. കായംകുളത്ത് എലിവേറ്റഡ് ഹൈവേ എന്നതിന് യാതൊരു വിട്ടുവീഴ്ചയ്ക്കും സമരസമിതി തയ്യാറില്ല എന്ന കാര്യം ആവർത്തിച്ച് ദേശീയപാത ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ തയ്യാറാണ്.
സമരം ശക്തമായി തുടരുമെന്നും എലിവേറ്റഡ് ഹൈവേ എന്നതിൽ കുറഞ്ഞ ഒരു നിർദ്ദേശവും സ്വീകാര്യമല്ലെന്നും ധർണയിൽ പങ്കെടുത്തവർ പറഞ്ഞു.
അടിപ്പാതയല്ല ഞങ്ങൾക്ക് ആവശ്യം. ഇവിടെ കായംകുളത്ത് ഉയരപ്പാതയാണ് ആവശ്യം. ബഹുമാനപ്പെട്ട എം പി ഇതിനു വേണ്ടിയുള്ള വലിയ പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ ഈ സമരവുമായി ബന്ധപ്പെട്ട് പുറമോട്ട് പോകുന്ന പ്രശ്നമില്ല. കായംകുളത്ത് ഉയരപ്പാത തന്നെ വേണം. ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഈ അടിപ്പാതകൾ മാറ്റിക്കൊണ്ട് ഇവിടെ ഏഹ്, ആയിരക്കണക്കിന് ലോഡ് ഗ്രാവലുകൾ ഇട്ടുകൊണ്ട് ഉയർത്താനുള്ള ഈ നടപടിക്കെതിരെ ശക്തമായ സമരമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
അബ്ദുൽ ഹമീദ് ആയിരത്ത്, ദിനേശ് ചന്ദന, കെ പുഷ്പദാസ്, അനിൽകുമാർ ടി പി, ഹരിഹരൻ, സജീർ കുന്നുകണ്ടം, സിയാദ് മണ്ണാമുറി, അനസ് ഇല്ലിക്കുളം, മുബീർ ഓടനാട് തുടങ്ങിയവർ പങ്കെടുത്തു.
ക- കോടതിയുടെ ഇടപെടലിരിക്കുന്ന ഒരു വസ്തുതയാണ് കായംകുളത്തെ എലവേറ്റഡ് ഹൈവേ എന്ന വിഷയം. രണ്ട് ഇന്ററിം ഓർഡറുകൾ ഇക്കാര്യത്തിൽ കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് രണ്ടും സമരസമിതിക്ക് അനുകൂലമായ പ്രസ്താവനകളാണ്, ഉത്തരവുകളാണ്. അതിരിക്കെ ഈ നിർദ്ദിഷ്ട പ്രദേശത്ത് വർക്ക് പൂർത്തീകരിക്കാനുള്ള ഏത് ശ്രമവും കോടതി അലക്ഷ്യമായി തന്നെ കണക്കാക്കപ്പെടുന്നതാണ്. ജനങ്ങൾ ഒരു വിധത്തിലും അത് അതിന് അനുവാദം കൊടുക്കുകയില്ല. അത്തരം നട- നടപടികൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭത്തിലൂടെ പ്രതികരിക്കും എന്നുകൂടി ആഹ്വാനം ചെയ്യാൻ ഈ സമയം ഉപയോഗിക്കുന്നു.
News bureau, Kayamkulam.